മമ്മൂക്ക ഒരു ദിവസം എന്നെ വിളിച്ചിട്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ചെറിയ ഫോണാണ്, വാട്സപ്പൊന്നും ഇല്ലാത്ത ഫോണാണ്, എനിക്കത് കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിലൊരുപാട് സമയം കളയാനോ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ശ്രമിക്കാതിരുന്നതാണ്. ഒരു ദിവസം മമ്മൂക്ക, അപ്പം എല്ലാവരും വിളിക്കുന്ന മോൻ്റെ ഫോണിൽ വിളിക്കും, വിശേഷം അന്വേഷിക്കും, തിരിച്ചു പറയും. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഫോൺ തന്നിട്ട് വഴക്ക് പറഞ്ഞു, നമുക്ക് വല്ലതും പറയണമെങ്കിൽ തന്നെ കുട്ടികളുടെ അടുത്താണോ പറയാൻ, ഞങ്ങളെ പോലെയുള്ള തെറിയൊന്നും കേൾക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് തുടങ്ങിയത്. അപ്പോൾ എന്നിട്ട് അത് എടുത്തെന്നെ വിളിച്ച് പറഞ്ഞു റെഡിയായെന്ന്.
ചേട്ടാ ഇവിടെ എനിക്കൊന്ന് സിനിമ ഇറങ്ങുമ്പോൾ ഇനി കേരളക്കരയുടെ മൊത്തം ആശാനാവും ഇന്ദ്രൻ ചേട്ടനെന്ന് തോന്നുന്നു. ഇവിടെ ഇവിടെ സ്ട്രേറ്റ് നേരെ.
ആ ഓക്കെ,
ഗംഭീര സിനിമയായിരുന്നു ചേട്ടാ. കണ്ട് ഒരുപാട് കണ്ണ് നിറഞ്ഞ് ഒരുപാട് ചിരിക്കാൻ പറ്റി. നല്ലൊരു സിനിമ തന്നതിനായി ഞങ്ങൾ thanks പറയുകയാണ്.
നന്ദി നന്ദി.
അപ്പം എങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് എനിക്കത് വേറൊരാൾ ചെയ്ത് കഴിഞ്ഞാൽ ചെ- എത്രത്തോളം വർക്കാവുമെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഈ ആ ഒരു സ്ട്രഗിളിങ് അല്ലെങ്കിൽ നമ്മൾ ചേട്ടൻ പറയുന്നുണ്ട്, ആ സിനിമയിലൊരു ഡയലോഗുണ്ട്, പത്ത് കൊല്ലം മുമ്പ് ഞാൻ ഓടിയതാണ്. ആ ഒരു സി- ഏതൊരു സിനിമാക്കാരനും അങ്ങനെ ഒരു കഥ പറയാനായിട്ടുണ്ടാവും.
ആ
ഇന്ന് ആ പ- പ- നം- വന്ന വഴിയിലൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ദ്രൻസ് എന്ന നടനെ സംബന്ധിച്ച് എത്രത്തോളം സ്ട്രഗ്ലിങ് ഫീൽ ചെയ്യുന്നുണ്ട്?
എവിടെയൊക്കെ ഒരു ബന്ധമുള്ള പോലെ തന്നെ തോന്നും.
ഹലോ, പറ.
ആ, ഞാൻ കുറേ ആഗ്രഹിച്ചു, ഞാനിങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓടി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചെയ്തു പോകുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ എനിക്കതുമായിട്ട് ബന്ധമുണ്ടല്ലോ എന്ന് തോന്നിപ്പോകും.
ഞാൻ നോക്കിയില്ലടാ, ഞാൻ നോക്കിയിട്ടില്ല.
അ- അതായിരുന്നു.
ഞാനൊരു ചെറിയൊരു പ്രസ് മീറ്റിലാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ചെയ്തത് ഒരു പക്ഷേ ഞാൻ ഇത്തിരി എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ ഇദ്ദേഹം കുറച്ച് പണിയെടുത്തിട്ടുണ്ട്. അതുപോലെ വേറൊരാളായാൽ ചിലപ്പോൾ വേറൊരു രീതിയിലത് കണ്ടേക്കാം. എ- എനിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരു ആർത്തി തോന്നി, സന്തോഷം, കാര്യങ്ങളൊക്കെ. എനിക്കൊക്കെ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ അങ്ങനെ ഒരു വേഷമൊക്കെ, നമ്മളൊരു പരിമിതികളൊക്കെ ഉണ്ടല്ലോ, അതാണ്.
അങ്ങനെ എനിക്കിത് മലയാളത്തിൽ മലയാള സിനിമ ഇന്ദ്രൻ ചേട്ടനെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് എന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ നല്ല നല്ല കഥാപാത്രങ്ങൾ തേടി വരാനായിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം ഇപ്പോൾ ആലോചിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇന്ദ്രൻസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതൊരു വലിയൊരു അംഗീകാരമായിട്ട് ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ മലയാള സിനിമയിൽ തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങളും കാണുന്നു.
Thank you. നന്ദി നന്ദി.
ആ, അതേപോലെ ഇന്ദ്രൻ ചേട്ടാ, ഇപ്പം നമ്മുടെ ട്രെയിലർ ലോഞ്ചിന്റെ സമയത്ത് മമ്മൂക്ക, അതായത് പല സിനിമകളും തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് കാണാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല സിനിമകളാണ് തിരിച്ചറിയാതെ പോകുന്നുണ്ട്. പക്ഷേ അന്ന് മമ്മൂക്ക എടുത്തു പറഞ്ഞ രണ്ട് സിനിമകളുണ്ട്, കുട്ടൻ്റെ ഷിനിഗാമി, ജലധാര പമ്പ്സെറ്റ്. അപ്പോൾ മമ്മൂക്ക ആ പടങ്ങളെല്ലാം കണ്ട് ഇന്നത് ഓർത്ത് വെച്ച് പറയാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ചേട്ടൻ എന്തായിരുന്നു ആ സമയത്ത് ഫീൽ ചെയ്തത്?
മമ്മൂക്ക ഒരു ദിവസം എന്നെ വിളിച്ചിട്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ചെറിയ ഫോണാണ്, വാട്സപ്പൊന്നും ഇല്ലാത്ത ഫോണാണ്, എനിക്കത് കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിലൊരുപാട് സമയം കളയാനോ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ശ്രമിക്കാതിരുന്നതാണ്. ഒരു ദിവസം മമ്മൂക്ക, അപ്പം എല്ലാവരും വിളിക്കുന്ന മോൻ്റെ ഫോണിൽ വിളിക്കും, വിശേഷം അന്വേഷിക്കും, തിരിച്ചു പറയും. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഫോൺ തന്നിട്ട് വഴക്ക് പറഞ്ഞു, നമുക്ക് വല്ലതും പറയണമെങ്കിൽ തന്നെ കുട്ടികളുടെ അടുത്താണോ പറയാൻ, ഞങ്ങളെ പോലെയുള്ള തെറിയൊന്നും കേൾക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് തുടങ്ങിയത്. അപ്പോൾ എന്നിട്ട് അത് എടുത്തെന്നെ വിളിച്ച് പറഞ്ഞു റെഡിയായെന്ന്. അന്നേരമാണ് ഈ ഷിനിഗാമിയുടെ കാര്യവും കുട്ടൻ്റെ ഷിനിഗാമി ജലധാര പമ്പ് സെറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞത്, ഈ ചിലർ വലിയ ആവേശത്തോടെ സിനിമയും കഥയൊക്കെ പറഞ്ഞ് ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിക്കും, ഷൂട്ടിംഗ് തീരുമ്പോൾ അവരെല്ലാം നേടിയതുപോലെ അങ്ങ് തളർന്ന് ഇരുന്നേക്കും, ഇനി അവരുടെ ജോലിയല്ലാത്ത പോലെ. പിന്നെ എന്തൊക്കെയോ അതിനെക്കുറിച്ച് ഊറ്റം കൊള്ളുന്നതല്ലാതെ തിയേറ്ററിൽ വരുന്നവരെ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷമാണ് ഇപ്പം പണിയുള്ളത്. അത് നൂറ് കാര്യങ്ങളാണ് ജനങ്ങളിങ്ങനെ തിരക്കുപിടിച്ച് ഓടുന്നതിനിടയ്ക്ക് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുക എന്നുള്ള ഒരു വലിയ കാര്യമാണ്. അത്രയും സ്ട്രെയിൻ എടുക്കാൻ വയ്യ. അവർ പറഞ്ഞെന്തോ ചെയ്തു വെച്ച് മഹത്തര കാര്യം ഇനി എല്ലാവരും കണ്ടോളണമെന്നുള്ളൊരു ധാരണ പ്രകാരമാണ് മമ്മൂക്ക പറഞ്ഞ പോലെ ആ സിനിമകൾ പലരും എത്താതെ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്ന അത്രയും ഊർജ്ജമുള്ള അങ്ങനെ സിനിമ അറിയാവുന്ന ജനങ്ങളെ ബഹുമാനിക്കുക എന്ന് തന്നെയാണ് പറയേണ്ടത്. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ ചേരുമ്പോഴാണ് നമുക്കും ഒരു സമാധാനം, ചെയ്തതിൽ അർത്ഥമില്ലാതായില്ല, അർത്ഥമുണ്ടല്ലോ, അതങ്ങനെ ആയിപ്പോയല്ലോ, ഇരുട്ടത്ത് നിന്നല്ലല്ലോ കൊഞ്ഞനം കാണിച്ചത്, നേരിട്ടല്ലേ എന്നൊക്കെ പറയാൻ തോന്നുന്നത് അങ്ങനെ വരുമ്പോഴാണ്.
ജോമോൻ ബ്രോ, അതായത് ഇപ്പോൾ സിനിമയുടെ തുടക്കത്തിൽ ഒരു ഒരു സിനിമയെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ സിനിമയിൽ അപ്പോൾ ശരിക്കും ആ സ്ട്രഗിൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. അതായത് സിനിമ എങ്ങനെ ഒരു എ ഡി ആയ മുതൽ ഒരു ഷോട്ട് ഒരു സീൻ എങ്ങനെയാണ് അത് എടുക്കേണ്ട ആ ഒരു സ്ട്രഗിളിങ് അതൊരു എത്രത്തോളം ഉണ്ട് ഒരു എ ഡിക്ക് കഷ്ടപ്പാടെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ ശരിക്കും ജോമോൻ ബ്രോ അതായത് വന്ന വഴി നോക്കുമ്പോഴേക്കല്ലേ റീൽസിലൂടെ ആയാലും പിന്നീട് ഇപ്പോൾ സിനിമയെ വന്ന് നിൽക്കുമ്പോൾ ഇപ്പോൾ ആ ഇതൊക്കെ ഇച്ചിരി ലൈഫ് കരിയറെല്ലാം മാറും. അപ്പോൾ ആ സ്ട്രഗിൾസിന് ഇന്ന് റിസൾട്ട് ഉണ്ടായി നിൽക്കുകയാണ്. എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് അന്നുണ്ടായ കഷ്ടപ്പാടുകൾക്ക് ഇന്ന് റിസൾട്ട് ആകും? ഇന്ന് ജോമോൻ എന്ന് പറയുമ്പോൾ ഇന്ന ക്യാരക്ടർ നമുക്ക് കാസ്റ്റ് ചെയ്യാൻ ധൈര്യത്തോടെ പറയാൻ പറ്റുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ.
സന്തോഷമുണ്ട് ബ്രോ. മെയിനായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുക. ഇതിന് മുമ്പ് ഭയങ്കര കഷ്ടപ്പെട്ട് വന്നതാണ്. കണ്ടന്റ് ക്രിയേഷനിലൂടെയാണ് സിനിമയിലോട്ട് വരുന്നത്. ഇതൊക്കെ നമ്മുടെ സ്വപ്നമായിരുന്നു, ഉം. ഇങ്ങനെ തിയേറ്ററിൽ വന്ന് കാണുക എന്നൊക്കെ പറയുന്ന, നല്ലൊരു വേഷം ചെയ്യുക എന്ന് പറയുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹാപ്പിയാണ്. പകുതി പണിയും ജോണേട്ടനാണ് ചെയ്തിട്ടുള്ളത്. പുള്ളി പറയുന്ന പോലെ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഹാപ്പിയാണ്. കഷ്ടപ്പെട്ടാണ് വന്നത്, അതിൻ്റെ റിസൾട്ടാണ് ഈ സിനിമ. ഹാപ്പിയാണ്.
ഗംഭീരമായിട്ടുണ്ട്.
Thank you.
ചേട്ടാ, ഇതിന്റെ പ്രൊമോഷൻ ടൈമിലേ ഒരു കോളേജിൽ പോയിട്ട് ഭയങ്കര സ്റ്റെപ്പ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു.
ഓ ഓ
അപ്പൊ ഈ പിള്ളേരുടെ കൂടെ കൂടിയിട്ട് ജെൻസി ആയോ?
ഞാൻ പിള്ളേരുടെ കൂട്ടത്തിലാണ്, പ്രായമാവാനുള്ള സമയം കിട്ടിയില്ല ഇതുവരെ. ഞാൻ ഇവരെ പോലെ കൂടെയൊക്കെ തന്നെയാ. പിന്നെ അന്തം വിട്ടാൽ എന്തും ചെയ്യുമെന്ന് പറഞ്ഞ പോലെ അങ്ങ് ചെയ്തു പോണതാ.
ഈ സിനിമയുടെ ലാസ്റ്റ് ഒരു വോയിസ് ഓവർ ഉണ്ട്, അത് മമ്മൂക്കയാണ്. ട്രെയിലർ ലോഞ്ചിനും മമ്മൂക്ക വന്നിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന്റെ പ്രസൻസ് എത്രമാത്രം ഉണ്ട് ശരിക്കും സിനിമയ്ക്ക്?
ആ,
അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അത് ഞാൻ ഞാനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അതായത് മമ്മൂട്ടിയുടെ സൗണ്ട് അവിടെ വന്നാൽ അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി കണക്റ്റഡ് ആയിരിക്കും, നമ്മൾ പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് കുറച്ചും കൂടി എല്ലാവരിലേക്കും എത്തും. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മമ്മൂക്കാൻ്റെ അടുക്ക പോയത്. ഞാൻ ഇതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുത്തു, ഒന്ന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക അത് എനിക്ക് ആ ഡയലോഗ്സ് അല്ലെങ്കിൽ ആ അത് പറഞ്ഞു തന്നു. അത് അതുകൊണ്ട് ആ അത് ആ ഒരു ഡിസ്കഷന് ശേഷമായിരിക്കാം മമ്മൂക്ക ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യണം എന്നൊരു ഒരു ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവാം. അദ്ദേഹം വന്നു, ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തു. ഇപ്പം ഈ സിനിമ എല്ലാവർക്കും കാണാനായിട്ടുള്ളൊരു താല്പര്യത്തിലാണ് ഇപ്പം എല്ലാവരും ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഗപ്പിയൊക്കെ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ, പക്ഷെ പറ്റിയില്ലായിരുന്നു. ഇപ്പം മമ്മൂക്ക അത് പറഞ്ഞപ്പോൾ അത് ആ സിനിമ എല്ലാവരിലേക്കും ആ ഒരു രണ്ട് വരിയിൽ എല്ലാവരിലേക്കും എത്തി. അതാണ് ആ ദൈവാനുഗ്രഹം, ഭാഗ്യം.
ആ, പിന്നെ ബ്രോ, ഈ അസിസ്റ്റൻ്റായിട്ട് തുടങ്ങിയ ആളാണ്. അപ്പോൾ ഒരുപാട് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടാവും. ശരിക്കും റിയൽ ലൈഫിൽ ഒരുപാട് റെഫറൻസുകൾ എടുത്തിട്ടുണ്ടെന്ന് അറിയാം. ശരിക്കും അതിൻ്റെ ഒരു അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കഥ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഫസ്റ്റ് തോട്ട് തുടങ്ങുമ്പോൾ തന്നെ ഈ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാക്കി വെക്കണം എന്നുള്ള തോട്ട് എങ്ങനെയായിരുന്നു?
അല്ല, അങ്ങനെ അതിനുവേണ്ടി പർപ്പസ്ഫുള്ളി ഒന്നും ചെയ്തില്ല. ഞാൻ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള സിനിമകളിലെ കുറേ കഥകൾ ഇതിനകത്ത് വന്നു പോയിട്ടുണ്ട്. എല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതൊന്നുമല്ല, പക്ഷേ ഞാൻ കേട്ട കുറേ കഥകളുമൊക്കെ ഇതിനകത്ത് ഭയങ്കര ഫണ്ണായിട്ട് ഫാൻറ്റസി ആയിട്ടൊക്കെ നമ്മൾ കാണിച്ചേക്കുവാണ്. ഇതിനെ ഭയങ്കര സിനിമയ്ക്കകത്തെ മറ്റേ റിയലിസ്റ്റിക് എല്ലാം കൂടി വലിച്ചു വാരി നമുക്ക് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എന്താണ് വാക്കുകളൊക്കെ ചിലതൊക്കെ മാറ്റിയൊക്കെ പറഞ്ഞ് പ്രോപ്പറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സിനിമ സിനിമയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തപ്പോൾ ചില ഫൗൾ ഡയലോഗുകളും ലാംഗ്വേജൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് വേണം, അതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് കംപ്ലീറ്റ് ആവത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അവരല്ലേ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരല്ലേ ഡയറക്ടേഴ്സ് ആവുന്നത്. സോ ആരെങ്കിലുമൊക്കെ ഈ ഇമോഷനും കൂടിയൊക്കെ ഒരു ഒരു ഒരിടത്തും ഒരു വിലയില്ല അസിസ്റ്റന്റ് ഡയറക്ടർ, വീട്ടിലും ഇല്ല, നാട്ടിലും ഇല്ല, കുടുംബത്തും ഇല്ല. അപ്പോൾ അവരെയൊക്കെ ഒക്കെ കേന്ദ്രകഥാപാത്രമാക്കി ഒരു സിനിമയൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അത് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അതിൻ്റെ പെയിനൊക്കെ അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ആർക്കേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തതാണ്.
ജോമോൻ ബ്രോ, ഈ ഏഹ്, രോമാഞ്ചം കരിയറിൽ വലിയ ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഒരു ആക്ടറായിട്ട് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്?
ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി ഹ്യൂമറല്ലേ, അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എങ്കിലും ചെയ്യാൻ പറ്റി.
ഡയറക്ടർ റോളാണ്. ഭയങ്കര ഇമോഷൻസ് ക്യാരി ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നുന്നത്. ഒരു ജോമോൻ ഇല്ല, ഇന്ദ്രൻസ് ചേട്ടൻ ഇല്ല, സുനിൽ ചേട്ടൻ, ആ അപ്പോൾ ഇവർ മൂന്ന് പേരുടെയും കാര്യങ്ങളുണ്ട്. ഒരാൾ സിനിമയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു, ഒരാൾ അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്നു, ഒരാൾക്ക് അഭിനയിക്കാൻ ഒരുപാട് മോഹങ്ങളുള്ളതാണ്. ഇവർ മൂന്ന് പേരുടെയും കോമ്പോ അതെങ്ങനെയാണത് അത് വർക്കാവുമെന്ന് ഉറപ്പായിട്ടും തോന്നുന്നു. അതുപോലെ ഇന്ദ്രൻസ് ചേട്ടന് കഥകളി ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിലേക്ക് വർക്കാവാൻ ഇന്ദ്രൻസ് ചേട്ടനെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണവും ഇമോഷൻ ഇത്ര നാൾ കോമഡി ചെയ്തിരുന്ന ആളാണ് ജോമോൻ. എന്തുകൊണ്ട് ഇമോഷൻ കൈകാര്യം ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്തു?
ജോമോനൊരു നായകനാവണം, ആവേണ്ട ആളാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ജോമോനെ കാസ്റ്റ് ചെയ്തതാണ്. അതുമാത്രമല്ല, ജോമോൻ ആം, എത്രയോ തരം ഇമോഷൻസാണ് ഈ സിനിമയിൽ ജോമോൻ്റെ കഥാപാത്രം. ഫണ്ണുണ്ട്, ആ, കരയുന്നുണ്ട്, നന്നായിട്ട് ചിരിപ്പിക്കുന്നുണ്ട്. അപ്പം അതൊന്നും ഇപ്പോഴത്തെ കഥാപാത്രങ്ങൾ ഇച്ചിരി കുറവാണ് പലപ്പോഴും സിനിമകളിൽ. അപ്പോൾ അത് ജോമോനെ കൊണ്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഇവരെയൊക്കെ തിരഞ്ഞെടുത്തത്, ഞാൻ ഇതിനു മുമ്പും അങ്ങനെ തിരഞ്ഞെടുത്ത സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഗപ്പി ചെയ്യുമ്പം ടൊവിനോ നായകനാവുന്ന ആദ്യ സിനിമയായിരുന്നു. അപ്പോൾ ഞാൻ അമ്പിളി ചെയ്യുമ്പം ആ, സുഡാനി റിലീസ് ചെയ്യാൻ പോവായിരുന്നു. അങ്ങനെയൊക്കെ എന്തൊക്കെയോ കണക്ഷൻ, അത് തുടക്ക സമയം തന്നെയായിരുന്നു സൗബിൻ ചെയ്തത്. അപ്പോൾ ചെയ്യിപ്പിച്ചെടുക്കാം എന്നൊരു കോൺഫിഡൻസിൻ്റെ പുറത്താണ് നമ്മൾ ആ തീരുമാനം എടുക്കുന്നത്. പലപ്പോഴും അത് വർക്കാവും, വർക്കാവാതിരിക്കും. പക്ഷേ ഈ സിനിമയിൽ എനിക്കതെല്ലാം വർക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ചോദിക്കും, പെരുമ്പള്ളി ഇപ്പോഴും പെരുമ്പള്ളിക്ക് ഡൗട്ടാണ്, എങ്ങനെയാണ് ഈ എന്നെ കാസ്റ്റ് ചെയ്തെന്നാണ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെനിക്കും അറിഞ്ഞുകൂടാ. ഏഹ് അതൊക്കെ സംഭവിക്കുന്ന സംഭവിച്ചു, അത്രേ ഉള്ളൂ.